രജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രജിതാജി നായരുടെ വീട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃതദേഹം വിട്ടുകിട്ടുന്നതിനായി ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിൾ ആവശ്യമാണ്. ഇതിനായി സഹോദരൻ ഇന്ന് ഗുജറാത്തിലേക്ക് തിരിക്കും. വ്യോമയാന മന്ത്രിയും ഉയർന്ന ഉദ്യോഗസ്ഥരുമായി വിശദാംശങ്ങൾ ചർച്ച ചെയ്ത് വരുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
സെൻട്രലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താ സാർ?
സെൻട്രലിൽ നിന്നല്ല, അവിടെ civil aviation minister, home minister അവിടെ തന്നെയുണ്ട്, സ്പോട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഐഡന്റിഫിക്കേഷനൊക്കെയുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അതിനൊരു തീരുമാനമാവും.
ഡി എൻ
അല്ലാതെ ഉടനൊന്നും ഡി എൻ എ വേണ്ടി വരുമല്ലോ,
ഇവിടെ നിന്ന് ബന്ധുക്കൾ പോകേണ്ടി വരുമോ?
ഒരാൾ പോകേണ്ടി വരും എന്തായാലും. തയ്യാറായി നിൽക്കും. അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും കൂടെ വരുമ്പോൾ പിന്നെ സംശയം പതുക്കെ അറിയുന്നതാണ് നല്ലത്.
സ്വാഭാവികമായിട്ടും.
ഇറങ്ങിയ കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും അധികമായിട്ട് പറയാൻ പറ്റും.
Okay okay.
Sir, അപ്പോൾ ബന്ധുക്കൾക്ക് ഇവിടുന്ന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, എങ്ങനെയാണ്
അതെല്ലാം ഇവിടുന്ന് കളക്ടർക്ക് അതിനുള്ള ഇൻഫർമേഷൻ വരും. കളക്ടർ അതനുസരിച്ചായിരിക്കും അയക്കുന്നത്.
ചെയ്യുന്നത്?
അതെല്ലാം സപ്പോർട്ടും കിട്ടും.
ഡി എൻ എയിൽ കൺഫർമേഷൻ വന്ന ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യം.
അതെ, ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷെ മാനിഫെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് മിനിസ്റ്റർ അയച്ചു തന്നത്. ഒരു സർവൈവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഹെവിലി ബ്രൂസ്ഡ് ആണ്. നോക്കാം, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരാതെ കൂടുതലായിട്ടൊന്നും പറയാനൊക്കത്തില്ല. അവിടെ വല്ലാത്ത സിറ്റുവേഷനാണ്. കാരണം അവിടുത്തെ റെസിഡൻസിന് എന്ത് പറ്റി എന്നുള്ള കണക്കെടുപ്പുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇതിൽ നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ലല്ലോ? നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ല?
ഒരിക്കലുമില്ല. എപ്പോഴും അത് ത്വരിതപ്പെടുത്താനുള്ള ശ്രമമേ ഉണ്ടാവും, വൈകിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Okay, thank you.
V M T V news, Pathanamthitta.